Ernakulam Angamaly അതിരൂപതയിലെ വൈദികർക്ക് സംയുക്ത കത്തെഴുതി മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂരും. കത്തിന്റെ വിശദാംശങ്ങളിലേക്ക്. വിശുദ്ധ കുർബാനയുടെ അർപ്പണ രീതിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ അതിരൂപതയിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടത് ഒരു അടിയന്തര കാര്യമായി തീർന്നിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ ഇരുപത്തിയെട്ടിന് നടപ്പിലായ ഏകീകൃത വിശുദ്ധ കുർബാനക്രമം നമ്മുടെ അതിരൂപതയിൽ ഏതാനും ചില ഇടവകകളിൽ മാത്രമേ ഇതുവരെ നടപ്പിലാക്കിയിട്ടുള്ളൂ. സിനഡിന്റെ ഈ തീരുമാനം നടപ്പിലാക്കാൻ അതിരൂപതയോട് മാത്രമായി പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ രണ്ട് തവണ പ്രത്യേകം ആഹ്വാനം ചെയ്തതുമാണ്. എന്നാൽ ഇതുവരെയും നമുക്ക് അതിന് സാധിച്ചില്ല. സീറോ മലബാർ സഭയുടെ ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണ രീതി നമ്മുടെ അതിരൂപതയിലും നടപ്പിലാക്കണം എന്നതും അതിൽ നിന്ന് അതിരൂപതയ്ക്ക് പ്രത്യേക ഒഴിവ് ഒരു തരത്തിലും ലഭിക്കുകയില്ല എന്നതും നാളിതുവരെ ഇക്കാര്യത്തിൽ നടന്ന ചർച്ചകളിലും വത്തിക്കാനിൽ നിന്ന് ലഭിച്ച കത്തുകളിലും വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണ്. ഈ സാഹചര്യത്തിലാണ് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മെത്രാപ്പൊലീത്ത കൂടിയായ മേജർ ആർച്ച് ബിഷപ്പും അതിരൂപതയുടെ ഭരണചുമതല ഇപ്പോൾ നിർവഹിക്കുന്ന അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററും ഒരുമിച്ച് ഇങ്ങനെയൊരു കത്ത് അതിരൂപതയിലെ എല്ലാ അച്ഛന്മാർക്കും എഴുതുന്നത്. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വീഡിയോ സന്ദേശത്തിനു ശേഷവും ഏകീകൃത കുർബാനക്രമം അതിരൂപതയിൽ നടപ്പിലാക്കാത്തത് പരിശുദ്ധ സിംഹാസനം വളരെ ഗൗരവത്തോടെയാണ് കാണുന്നത്. ഒരു അവസാനവട്ട ശ്രമമെന്ന നിലയിൽ അതിരൂപതയിൽ നിലനിൽക്കുന്ന പ്രത്യേക സാഹചര്യം കണക്കിലെടുത്ത് സമയബന്ധിതമായി ഏകീകൃത കുർബാനയർപ്പണ രീതി അതിരൂപതയിലെ എല്ലാ ഇടവകകളിലും നടപ്പിലാക്കാനുള്ള ഒരു കർമ്മ പദ്ധതി തയ്യാറാക്കിയാൽ അത് പരിശുദ്ധ സിംഹാസനത്തിൽ അംഗീകാരത്തിനു വേണ്ടി സമർപ്പിക്കാമെന്ന് ഞങ്ങൾ കരുതുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ റോമിൽ നടക്കുന്ന അധികാരികളുമായുള്ള കൂടിക്കാഴ്ചയിൽ ഈ കർമ്മ പദ്ധതി അവതരിപ്പിക്കണം. അതിനായി ഏകീകൃത വിശുദ്ധ കുർബാനയർപ്പണ രീതി നടപ്പിലാക്കാനുള്ള അതിരൂപത വൈദികരുടെ സന്നദ്ധത വ്യക്തമാക്കുന്ന കൃത്യവും ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ നടപ്പിലാക്കുന്നതുമായ ഒരു പദ്ധതി തയ്യാറാക്കി രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തഞ്ചിന് മുമ്പായി ഏൽപ്പിക്കാൻ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററോട് മേജർ ആർച്ച് ബിഷപ്പ് രേഖാമൂലം ആവശ്യപ്പെട്ടിട്ടുണ്ട്. പൗരസ്ത്യ സഭകൾക്ക് വേണ്ടിയുള്ള കാര്യാലയത്തിന്റെ തലവൻ കർദിനാൾ ക്ലൗദിയോ ഗുജറോത്തി ഈ ദിവസങ്ങളിൽ എഴുതിയ കത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നതുപോലെ അവസാനവട്ട അവസരവും പ്രയോജനപ്പെടുത്താതെ വിശുദ്ധ കുർബാനയുടെ ഏകീകൃത ക്രമം നടപ്പിലാക്കാത്ത വൈദികർക്കെതിരെ സഭാ നിയമം അനുശാസിക്കുന്ന അച്ചടക്ക നടപടികൾ സ്വീകരിക്കേണ്ടതായി വരും എന്നതും ഈ കത്തിലൂടെ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഏകീകൃത വിശുദ്ധ കുർബാനയർപ്പണ രീതി നമ്മുടെ എല്ലാ ഇടവകകളിലും നടപ്പിലാക്കാൻ ഉതകുന്ന ഒരു കർമ്മ പദ്ധതി തയ്യാറാക്കാൻ ബഹുമാനപ്പെട്ട അച്ഛന്മാർ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ പിതാവിനോട് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഏകീകൃത കുർബാനയർപ്പണ രീതി നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇടവകകളിൽ വിഭാഗീയത വളർന്ന് വർദ്ധിക്കുന്നതുമായ സാഹചര്യം നമ്മുടെ അതിരൂപതയ്ക്ക് ഒരു വിധത്തിലും നന്മയാകില്ല എന്നതും പ്രിയപ്പെട്ട അച്ഛന്മാർ കണക്കിലെടുക്കുമല്ലോ. ജനാഭിമുഖ കുർബാനയോടുള്ള വൈകാരികമായ അടുപ്പം മനസ്സിലാക്കുമ്പോൾ തന്നെ കർത്താവ് വലിയ കരുണയോടും പ്രതീക്ഷയോടും കൂടെ തന്റെ സഭയിലൂടെ നമ്മെ ഭരമേൽപ്പിച്ച പൗരോഹിത്യ ശുശ്രൂഷ അവികലമായി തുടരാൻ നിങ്ങൾ ഓരോരുത്തർക്കും കഴിയേണ്ടതിനും സഭയുടെ ഐക്യം കാത്തുസൂക്ഷിക്കുന്നതിനും വേണ്ടി ഏകീകൃത വിശുദ്ധ കുർബാനയർപ്പണ രീതി ത്യാഗപൂർവം നടപ്പിലാക്കാൻ നിങ്ങളോട് ഞങ്ങൾ ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. ദൈവമഹത്വവും കർത്താവിന്റെ സഭയിലെ ഐക്യവും കൂട്ടായ്മയും സാധ്യമാക്കുന്നതിനു വേണ്ടി പ്രവർത്തിക്കാൻ ആവശ്യമായ അനുഗ്രഹം പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളെ എല്ലാവരെയും ഈശോയുടെ തിരുഹൃദയത്തിൽ സമർപ്പിക്കുന്നു.